മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പി ആർ ഏജൻസിക്ക് പിന്നിൽ ആരാണെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തണമെന്ന് അദ്ദേഹം കൊച്ചിയിൽ പറഞ്ഞു.
പ്രവർത്തനം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത് ഒഫീഷ്യലായിട്ടുള്ള ഏജൻസികളാണോ, പാർട്ടി ഏൽപ്പിച്ച ഏജൻസികളാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്വയം ഇത് ഏൽപ്പിച്ച ഏജൻസികളാണോ? ഈ പി ആർ കമ്പനികൾക്കുള്ള പണം ആരാണ് കൊടുക്കുന്നത്? സർക്കാർ ഖജനാവിൽ നിന്നാണോ? സർക്കാർ ഖജനാവിൽ നിന്ന് എങ്ങനെയാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ലാത്ത കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിയുന്നത്? മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ പി ആർ ഏജൻസികളെ കൊടുത്ത നിശ്ചയിച്ചാൽ അതിന് ആരാണ് പണം കൊടുക്കുന്നത്? ഇത് ജനങ്ങളുടെ നികുതി പണമാണ് എടുത്തു കൊടുക്കുന്നതെങ്കിൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പി ആർ വിജയനായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പി ആർ ഈ കേരളത്തിലെ നാല് കോടി ജനങ്ങളിൽ ഒരാൾ പോലും അദ്ദേഹം നടത്തുന്ന
മലപ്പുറത്തിന് പ്രത്യേക പരിഗണന ഭരണപക്ഷവും പ്രതിപക്ഷവും നൽകുന്നുണ്ട്. വോട്ട് ബാങ്കിന് ഭയന്നാണ് മുഖ്യമന്ത്രി നിലപാട് തിരുത്തിയതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം നടൻ മഹേഷ് ബി ജെ പിയിൽ ചേർന്നു. കൊച്ചിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൈമാറി. തുടർന്ന് ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജേന്ദ്ര മൈതാനിക്ക് സമീപം ഗാന്ധി പ്രതിമയിൽ ബി ജെ പി സംസ്ഥാന നേതാക്കൾ പുഷ്പാർച്ചന നടത്തി.